അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ ഒമ്പതാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസുൽ മുനാസബി, അനുയോജ്യമായത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. മിൻ ദുരിയത്തിഹി ഹാറൂന അലൈഹിസ്സലാം ഉർസില ഇലാ അഹ്ലി മദിയന അബൂഹു ആസറു ഹുവ ഇബ്നു ഇസ്ഹാഖ് അലൈഹിസ്സലാം ഇസ്മുഹു ബിഷർ മിൻ ദുരിയത്തി ദാവൂദ് അലൈഹിസ്സലാം. ഈ ബ്രാക്കറ്റിൽ കൊടുത്തവ താഴെയുള്ള ഓരോ ചോദ്യങ്ങൾക്കുള്ള ആൻസറുകളാണ്. ഓരോന്നിനോടും അനുയോജ്യമായത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, സക്കരിയ അലൈഹിസ്സലാം. ആൻസർ മിൻ ദുരിയത്ത് ദാവൂദ് അലൈഹിസ്സലാം. ദാവൂദ് അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് സക്കരിയ നബി അലൈഹിസ്സലാം. രണ്ട്, ഇല്യാസു അലൈഹിസ്സലാം മിൻ ദുരിയത്തി ഹാറൂൻ അലൈഹിസ്സലാം. ആൻസർ മിൻ ദുരിയത്തി ഹാറൂൻ അലൈഹിസ്സലാം. ഇല്യാസ് നബി ഹാറൂൻ നബി അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ്. മൂന്ന്, ദുൽ കിഫിൽ അലൈഹിസ്സലാം. ആൻസർ ഇസ്മുഹു ബിഷർ, അദ്ദേഹത്തിൻ്റെ പേര് ബിഷർ എന്നാണ്. നാല്, ഷുഐബ് അലൈഹിസ്സലാം. ആൻസർ ഉർസില ഇല അഹ്ലി മദിയന. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മദിയൻ നാട്ടിലേക്കാണ്, ആളുകളിലേക്കാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്, അയക്കപ്പെട്ടിട്ടുള്ളത്. അഞ്ച്, യാക്കൂബ് അലൈഹിസ്സലാം ഹുവ ഇബ്നു ഇസ്ഹാഖ് അലൈഹിസ്സലാം. ആൻസർ ഹുവ ഇബ്നു ഇസ്ഹാഖ് അലൈഹിസ്സലാം. അദ്ദേഹം ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിൻ്റെ മകനാണ്. ആറ്, ഇബ്രാഹിമു അലൈഹിസ്സലാം അബൂഹു. ആൻസർ അബൂഹു ആസറു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പിതാവിൻ്റെ പേര് ആസർ എന്നാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി നുബയ്യനു വ്യക്തമാക്കാം. അദദുമൻ ആമന ബി സ്വാലിഹ് അലൈഹിസ്സലാം. സ്വാലിഹ് നബി അലൈഹി സ്വലാമിനോട് വിശ്വസിച്ച ആളുകളുടെ എണ്ണം. ആൻസർ മിഅത്തും വഇശ്രീന, നൂറ്റി ഇരുപത് ആളുകൾ. രണ്ട്, സിന്നു ഹൂദ് അലൈഹിസ്സലാം. ഹൂദ് നബി അലൈഹി സ്വലാമിൻ്റെ വയസ്സ് അർബഅമിയത്തിൻ വ അർബഅൻ വ സിത്തീന സന, നാനൂറ്റി അറുപത്തി നാല് വയസ്സായിരുന്നു ഹൂദ് നബി അലൈഹി സ്വലാമിനിക്ക്. മൂന്ന്, മുദ്ദത്ത് മുൽക്കി സുലൈമാൻ അലൈഹിസ്സലാം. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ഭരണത്തിൻ്റെ കാലയളവ് ഇശ്രീന സന, ഇരുപത് വർഷമായിരുന്നു. നാല്, ഇസ്മു വാലിദി ദാവൂദ് അലൈഹിസ്സലാം. ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ പിതാവിൻ്റെ പേര്. ആൻസർ അബൂഹു ഈഷാർ, ഈഷാർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര്. അഞ്ച്, ഉംറു മൂസ അലൈഹിസ്സലാം. മൂസ നബി അലൈഹി സ്വലാമിൻ്റെ വയസ്സ്.
ആൻസർ മിഅത്തും വഇശ്റൂന, നൂറ്റി ഇരുപത് വയസ്സായിരുന്നു. ആറ്, മദ്ഫനു ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹി സ്വലാമിൻ്റെ ആദം നബി അലൈഹി സ്വലാമിനെ മറവ് ചെയ്യപ്പെട്ട സ്ഥലം. ഐന്ദ സഫ ജബൽ അബി ഖുബൈസ്, മക്കയിലുള്ള ജബൽ അബു ജബൽ അബി ഖുബൈസ് എന്ന പർവ്വതത്തിൻ്റെ താഴ്വരയിലാണ് മഹാനായിരിക്കുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മറവ് ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ ആക്ടിവിറ്റി നുത്തമ്മിമു, പൂർത്തീകരിക്കാം. ഇന്നമ അന റസൂൽ റബ്ബിക്ക് ലി അഹബലക്കി ഗുലാം ഡാഷ് ഗുലാമൻ സക്കിയ എന്നാണ് ആൻസർ ഉള്ളത്. ഇന്നമ അന റസൂൽ റബ്ബിക്ക്, തീർച്ചയായിട്ടും ഞാൻ താങ്കളുടെ റബ്ബിൻ്റെ ദൂതനാണ്. ലി അഹബലക്കി, താങ്കൾക്ക് സമ്മാനം നൽകാൻ വേണ്ടി, ഗുലാമൻ സക്കിയ, പരിശുദ്ധനായ ഒരു കുട്ടിയെ. രണ്ട്, ഖാല യാ അബതി ഇഫ്അൽ മാ തുഅമർ സതജിദുനി ഇൻഷാ ഡാഷ്. ആൻസർ അല്ലാഹു മിനസ് സ്വാബിരീൻ. യാ അബതി, എൻ്റെ പിതാവേ, ഇഫ്അൽ മാ തുഅമർ, താങ്കളോട് കൽപ്പിക്കപ്പെട്ടത് താങ്കൾ ചെയ്യുക. സതജിദുനി ഇൻഷാ അള്ളാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുകയാണെങ്കിൽ ശേഷം നിങ്ങൾ എത്തിക്കുന്നതാണ് മിനസ്വാബിരീൻ, എന്നെ ക്ഷമാശീലർ ക്ഷമ ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എത്തിക്കുന്നതാണ്. മൂന്ന്, മാ ജസാഉ മൻ അറാദ ബി അഹ്ലിക സൂഅൻ ഇല്ല അൻ യുസ്ജന. ആൻസർ ഔ അദാബുൻ അലീം. മാ ജസാഉ മൻ അറാദ ബി അഹ്ലിക സൂഅൻ, താങ്കളുടെ അഹ്ലുകാരോട് മോശമായി ഉദ്ദേശിച്ചവനുക്കുള്ള പ്രതിഫലം ഇല്ല അൻ യുസ്ജന, അത് അവനെ ജയിലടക്കുകയല്ലാതെ മറ്റൊന്നുമല്ല. ഔ അദാബുൻ അലീം, അല്ലെങ്കിൽ വേദനാജനകമായ ശിക്ഷ നൽകുക എന്നല്ലാതെ മറ്റൊന്നുമില്ല. നാലാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതുക. ഒന്ന്, മിൻ ഐന വലദത്ത് മറിയമു, മറിയം ബീവി എവിടെയാണ് പ്രസവിച്ചത്? ബിബൈത്ത് ലഹം. ആൻസർ ബിബൈത്ത് ലഹം. രണ്ട്, മാതാ ഖാല യൂസുഫ് അലൈഹി സ്വലാം ഗൽമാനിഹി, യൂസുഫ് നബി അലൈഹി സ്വലാം തൻ്റെ ജോലിക്കാരോട് എന്താണ് പറഞ്ഞത്? ആൻസർ ഇജ്അലു ബിളാഅത്തുഹും ഫീ റിഹാലിഹിം മിൻ ഹൈസു ലാ യശ്ഉറൂൻ ലഅല്ലഹും യർജിഊൻ. അവർ മടങ്ങി വരാൻ വേണ്ടി അവരുടെ വിലകളെ അവർ അറിയാതെ അവരുടെ ഭാണ്ഡങ്ങളിൽ, അവരുടെ സഞ്ചികളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിക്ഷേപിക്കുക. മൂന്ന്, മാതാ റഅ മലിക്കു മിസ്ര ഫിൽ മനാമി, മിസ്റിൻ്റെ രാജാവ് സ്വപ്നം കണ്ടു എന്ത്? ആൻസർ സബഅ ബക്കറാത്തിൻ സിമാനിൻ യഅകുലുഹുന്ന സബഉൻ ഇജാഫുൻ വസബഅ സുംബുലാത്തിൻ ഖുദ്റിൻ വ ഉഖറ യാബിസാത്തിൻ ഫഅകല ഫഅകൽനഹുന്ന. സബഅ ബക്കറാത്തിൻ സിമാനിൻ യഅകുലുഹുന്ന സബഉൻ ഇജാഫുൻ, ഏഴ് തടിച്ചു കൊഴുത്തതായ പശുക്കളെ മെലിഞ്ഞൊട്ടിയതായ പശുക്കൾ ഭക്ഷിക്കുന്നതായിട്ട് കണ്ടു. വസബഅ സുംബുലാത്തിൻ ഖുദ്റിൻ, പച്ചയായ കതിരുകളെ വ ഉഖറ യാബിസാത്തിൻ, ഉണങ്ങിയ കതിരുകൾ ഭക്ഷിക്കുന്നതായിട്ടും മിസ്രിലെ രാജാവ് സ്വപ്നം കണ്ടു. നാല്, ഇബ്തുലല്ലാഹു അയ്യൂബ് അലൈഹി സ്വലാം ബിമാ. മഹാനായിരിക്കുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷിച്ചത്? ബിഫഖദിൽ ഔലാദി വൽ അംവാലി വബഅദ ദാലിക മസ്സഹു ളുർറു ഫീ ജസദിഹി ഫസാറ മരീളൻ ഹസീലൻ ലഈഫൻ. ബിഫഖദിൽ ഔലാദി വൽ അംവാലി, സമ്പത്തും സന്താനങ്ങളും നശിക്കൽ കൊണ്ട് നശിപ്പിക്കൽ കൊണ്ട്. വബഅദ ദാലിക മസ്സഹു ളുർറു, അതിനുശേഷം അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു, അതായത് രോഗം പിടിപെട്ടു എന്നർത്ഥം. ഫീ ജസദിഹി, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ. ഫസാറ, അങ്ങനെ അദ്ദേഹമായി മരീളൻ രോഗിയായി, ഹസീലൻ മെലിഞ്ഞവരായി, ലഈഫൻ ബലഹീനനുമായി. അഞ്ച്, ഇലാമൻ ഉർസല യൂനുസ് അലൈഹി സ്വലാം. യൂനുസ് നബി അലൈഹി സ്വലാമിനെ ആരിലേക്കാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്? ഇലാ അഹ്ലി നീനുവ, നീനുവ സമുദായത്തിലേക്കാണ് മഹാനായിരിക്കുന്ന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിയോഗിക്കപ്പെട്ടത്. ആറ്, മാതാ ഔഹല്ലാഹു ഇലാ ഉമ്മി മൂസ. മൂസ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വഹി അറിയിച്ചു എന്ത്? ആൻസർ, അൻ ഖദിഫീഹി ഫി താബൂത്തി ഫഅൽഖീഹി ഫിൽ യമ്മി. കുട്ടിയെ ഒരു പെട്ടിയിലിട്ട് നൈൽ നദിയിൽ ഇടുക. അതായത് കുട്ടിയെ ഒരു പെട്ടിയിലാക്കിങ്ങാണ്ട് നൈൽ നദിയിൽ ഒഴുക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മയോട് ഉമ്മക്ക് വഹി അറിയിച്ചു കൊടുത്തത്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താം. ഖാല മൂസ അലൈഹിസ്സലാം വാഖി ഹാറൂനു ഹുവ അഫ്സഹു മിന്നി ലിസാനൻ. മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, എൻ്റെ സഹോദരൻ ഹാറൂൻ നബി എന്നേക്കാളും വാചാരനാണ്, അതായത് സംസാര ശുദ്ധിയുള്ളവനാണ്. രണ്ട്, ഖാല ശുഐബ് അലൈഹിസ്സലാം റബ്ബന ഇഫ്തഹ് ബൈനനാ വബൈന ഖൗമിനാ ബിൽ ഹഖി വ അൻത ഖൈറുൽ ഫാത്തിഹീൻ. ശുഐബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ സമുദായത്തിൻ്റെയും ഇടയിൽ നീ സത്യം തുറന്നു തരണമേ, നീ തുറന്നു തരുന്നവരിൽ വെച്ച് ഏറ്റവും ഉത്തമനാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.